അറിഞ്ഞിടുന്നെന്നെ അഖിലവും ദൈവം അവൻ ഹിതം പോലെ നടത്തിടുന്നു. അറിഞ്ഞിടുന്നെന്നെ അഖിലവും ദൈവം അവൻ ഹിതം പോലെ നടത്തിടുന്നു. അന്നന്നു താൻ തരും തുമ്പമോ ഇമ്പമോ അതുമതി എനിക്ക് അനുഗ്രഹമാ. അന്നന്നു താൻ തരും തുമ്പമോ ഇമ്പമോ അതുമതി എനിക്ക് അനുഗ്രഹമാ. കർത്താവിൽ എപ്പോഴും സന്തോഷിക്കും ഞാൻ ക്രിസ്തീയ ജീവിതയാത്രയതിൽ. കണ്ണീരിൻ വേളയോ കഷ്ടങ്ങളേറെയോ വരികിലും അവനിൽ ഞാൻ സന്തോഷിക്കും. കണ്ണീരിൻ വേളയോ കഷ്ടങ്ങളേറെയോ വരികിലും അവനിൽ ഞാൻ സന്തോഷിക്കും.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
കർത്താവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ മാന്യ കേൾവിക്കാരെയും ദൈവവചന കേൾവിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അങ്ങ് ശ്രദ്ധിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള 250-ാമത്തെ എപ്പിസോഡിലേക്ക് അങ്ങയ്ക്ക് സ്വാഗതം. 34-ാം അധ്യായം ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള അനേക ചിന്തകൾ നാം ഒരുമിച്ച് ദൈവകൃപയിൽ ആശ്രയിച്ച് ശ്രദ്ധിക്കുകയായിരുന്നു. ഇപ്പോൾ നാം ഓർത്തുകൊണ്ടിരിക്കുന്നത് യാക്കോബിൻ്റെ മകളായ ദീന ശേഖേമിനാൽ അപമാനിക്കപ്പെട്ട് നശിപ്പിക്കപ്പെട്ട ശേഷം അവൻ്റെ അപ്പനായ ഹാമോർ വയ്ക്കുന്ന ചില നിബന്ധനകളാണ് വിവാഹത്തോട് ബന്ധപ്പെട്ട്. എന്നാൽ യാക്കോബിനത് സ്വീകാര്യമായിരുന്നില്ല, അക്കാര്യം നടന്നതുമില്ല എന്നുള്ളത് പിൽക്കാല ചരിത്രം അറിയുന്നവർക്ക് അറിയാവുന്ന വിഷയമാണ്. എന്നാൽ ഹാമോർ, അതായത് ശേഖേമിൻ്റെ അപ്പൻ വെച്ച നിബന്ധനകൾ, അതിൻ്റെ പിന്നിലെ പിശാചിൻ്റെ തന്ത്രങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നാം ഓർത്തുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. അതിൽ തുടർന്ന് നാം ചിന്തിക്കാനായിട്ട് പോകുന്നത് 10-ാം വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. 10-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ചില കാര്യങ്ങൾ അതിൽ നിന്ന് നാം ഇതിനകം ഓർത്തു കഴിഞ്ഞതാണ്. നിങ്ങൾക്ക് ഞങ്ങളോടുകൂടെ പാർക്കാം, ദേശത്ത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടാകും. തുടർന്നുള്ള ഭാഗമാണ് ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി നാം ഓർക്കുന്നത്. ദേശത്തിൽ പാർത്ത് വ്യാപാരം ചെയ്ത് വസ്തു സമ്പാദിപ്പീൻ എന്ന് പറഞ്ഞു. ഇവിടെ നമുക്ക് കേൾക്കുമ്പോൾ കുഴപ്പമില്ല എന്ന് തോന്നിയേക്കാം. ഇത് തന്നെയുമല്ല, ഇതിനു മുൻപ് പല കാര്യങ്ങളും കേൾക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ യാക്കോബിൻ്റെ നന്മയാണ് ചിന്ത എന്ന മട്ടിൽ ഹാമോര് പറഞ്ഞത് നാം ഓർക്കുകയുണ്ടായി. അവിടെ നിന്നുള്ള ആത്മീയ പാഠവും നമ്മൾ ഓർത്തു. പിശാച് പലപ്പോഴും പറയുന്ന കാര്യങ്ങൾ പുറമെ ആത്മീയ ദൃഷ്ടി പ്രകാശിക്കാത്തവർക്ക് അത് നല്ലതാണെന്നൊക്കെ തോന്നിയേക്കാം, ലോകപരമായി കുഴപ്പമില്ല എന്നൊക്കെ തോന്നിയേക്കാം. എന്നാൽ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, പിശാച് ഒരിക്കലും നല്ലത് പറയുകയില്ല.
പിശാചൊരിക്കലും നല്ലത് ചെയ്യുകയില്ല. കാരണം അവൻ പിശാചാണ് എന്നുള്ളത് തന്നെയാണ്. അവൻ്റെ അടിസ്ഥാന സ്വഭാവമെന്ന് പറയുന്നത് നശീകരണമാണ്. നമ്മുടെ കർത്താവ് പറഞ്ഞതുപോലെ അവൻ ഭോഷ്കിൻ്റെ അപ്പനാണ്, അവൻ ആദ്യം മുതലേ കൊലപാതകനാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെയും യാക്കോബിൻ്റെ മുൻപിലേക്ക് വച്ച് നീട്ടിയ നന്മയെന്ന് പ്രത്യക്ഷത്തിൽ തോന്നാവുന്ന കാര്യത്തിൽ ഏറെ അപകടമുണ്ട്. അതാണ് 10-ാം വാക്യം. അതിൽ പാർത്ത്, ദേശത്തിൽ പാർത്ത് വ്യാപാരം ചെയ്ത് വസ്തു സമ്പാദിപ്പീൻ എന്ന് ഹാമോര് പറഞ്ഞു. എന്താണ് അതിനെ കുഴപ്പമെന്ന് പറയുന്നത്? അതിലേറ്റവും പ്രധാനപ്പെട്ട കുഴപ്പം, ഈ ദേശത്ത് പാർത്ത് വസ്തു സമ്പാദിച്ച് ആ രീതിയിൽ നിന്നാൽ യാക്കോബ് ഒരിക്കലും ദൈവം വാഗ്ദത്തം ചെയ്ത നാട്ടിലേക്ക് എത്തുകയില്ല. പിതാക്കന്മാരുടെ നാട്ടിലേക്ക് അത്തരത്തിൽ എത്തിപ്പെടാൻ കഴിയുകയില്ല. കാരണം അവൻ്റെ ജീവിതത്തിൽ ഇവിടെ വസ്തു സമ്പാദിച്ച് അവൻ്റെ മകളെ അവിടെ വിവാഹം കഴിപ്പിച്ച് ആ നിലയിൽ ലോകവുമായി ചങ്ങാത്തം കൂടിയാൽ, ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, യാക്കോബിൻ്റെ വിശ്വാസ ജീവിതം അതോടുകൂടെ മുന്നോട്ടുള്ള യാത്ര അവിടെ നിൽക്കേണ്ടതായിട്ട് വരും. ഇന്ന് അനേകരുടെ ജീവിതത്തിൽ ദൈവസന്നിധിയിൽ തെറ്റുകൾ ചെയ്തതുകൊണ്ട്, ദൈവം ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ അനുവദിച്ചതുകൊണ്ട്, മക്കളോട് ബന്ധപ്പെട്ടാകട്ടെ, സ്വന്തം ജീവിതങ്ങളിലാകട്ടെ, ഏത് തലത്തിലും ദൈവം ആഗ്രഹിക്കാത്ത വിഷയങ്ങൾക്ക് യെസ് എന്ന് പറഞ്ഞതുകൊണ്ട് അവരുടെ ക്രിസ്തീയ ജീവിതം ദൈവം ആഗ്രഹിക്കുന്ന തലത്തിലെത്താതെ വല്ലാതെ വലഞ്ഞു പോകുന്ന ചരിത്രം നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, പിശാചിൻ്റെ ഈ കെണി നന്നായി തിരിച്ചറിയുവാൻ നല്ല ദൃഷ്ടിയുടെ പ്രകാശം നമുക്കുണ്ടാകണം. നാം വായിക്കുന്നത് പോലെ ഹൃദയ ദൃഷ്ടി പ്രകാശിക്കണം. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ തിരിച്ചറിവുണ്ടാകണം. പരിശുദ്ധാത്മ നിയന്ത്രണത്തിൽ ജീവിതം നയിക്കപ്പെടണം. കർത്താവിൻ്റെ വചനം ഹൃദയത്തിൽ സംസാരിക്കുന്ന അനുഭവം ഉണ്ടാകണം. അനുനിമിഷം ജീവിതം ദൈവശക്തിക്ക് മുൻപിൽ രൂപാന്തരപ്പെടണം. അങ്ങനെയുള്ളവർക്ക് പിശാചിൻ്റെ തന്ത്രങ്ങൾ തിരിച്ചറിയാനായിട്ട് കഴിയും. എന്നാൽ ഞാനിങ്ങനെ ഓർമ്മപ്പെടുത്താം, നമ്മുടെ കർത്താവ് മത്തായി സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നമ്മോട് പറഞ്ഞിട്ടുള്ള ഒരു വാക്യം നമുക്കറിയാം. 6-ാം അധ്യായം 21-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമ്മളെന്താണ് വായിക്കുന്നത്? നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും. ഒരു മനുഷ്യൻ്റെ നിക്ഷേപം സ്വർഗത്തിലാണോ? അവൻ്റെ ഹൃദയം എപ്പോഴും സ്വർഗനാടിനെക്കുറിച്ചുള്ള ചിന്തകളാൽ നിറഞ്ഞിരിക്കും. എന്നാൽ ഒരു മനുഷ്യൻ ലോകത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ? ലോകത്തിൻ്റെ ചിന്തകളാണോ അവനെ ഭരിക്കുന്നത്? അവൻ്റെ നിക്ഷേപം ലോകത്തിലാണോ വെച്ചിട്ടുള്ളത്? അവനെ സംബന്ധിച്ചിടത്തോളം, അവളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ചിന്ത ലോകത്തോട് ബന്ധപ്പെട്ടതായിരിക്കും. അതാണ് പിശാചിന് വേണ്ടതും യാക്കോബിനെ സംബന്ധിച്ച്. യാക്കോബ് എന്ന ഗോത്രപിതാവ് ദൈവത്തെ മനസ്സിലാക്കിയ വിശുദ്ധനായ ഈ ദൈവ പൈതൽ തൻ്റെ വിശ്വാസ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ അവനെ തളച്ചിടുവാൻ പിശാച് കൊണ്ടുവരുന്ന മറ്റൊരു തന്ത്രമാണ് നാം ഓർത്തുകൊണ്ടിരിക്കുന്നത്. ദേശത്തിൽ പാർത്ത് വ്യാപാരം ചെയ്ത് വസ്തു സമ്പാദിപ്പീൻ. അങ്ങനെ വസ്തു സമ്പാദിച്ചാൽ അവൻ പിന്നീട് ഒരിക്കലും അവിടുന്ന് പോകാത്തവനായിത്തീരും. അത് തന്നെയുമല്ല, അവിടെ പാർക്കുകയാണെങ്കിൽ ഈ വിശ്വാസ ജീവിതത്തിൻ്റെ യാത്രയ്ക്ക് ഭംഗമുണ്ടാകും. അതിൽ വ്യാപാരം ചെയ്താൽ, തൻ്റെ ക്രയവിക്രയങ്ങൾ നടന്നാൽ, തൻ്റെ കയ്യിലുള്ളത് അവരുടെ കയ്യിലും ഇങ്ങോട്ടുമൊക്കെ ആകുമ്പോൾ മുന്നോട്ടുള്ള യാത്രയ്ക്ക് അതെല്ലാം തടസ്സമാണ്. ഇന്നെന്നെ ശ്രദ്ധിക്കുന്ന ഓരോ ദൈവ പൈതലിനോടും പറയട്ടെ, അങ്ങയെ തളച്ചിടുന്ന യാതൊരു ബന്ധങ്ങളും ദൈവസന്നിധിയിൽ അങ്ങേക്കുണ്ടാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവസന്നിധിയിൽ തെറ്റായത് ലോകം ശരിയെന്ന് പറഞ്ഞു എന്ന് വരാം. അതെത്ര നല്ലതെന്ന് ലോകം മുഴുവൻ ഒരുമിച്ച് നിന്ന് അങ്ങയോട് പറഞ്ഞാലും, ഒരുപക്ഷെ ജഡികനായൊരു വ്യക്തി അത് നല്ലതെന്ന് അങ്ങയോട് പറഞ്ഞാലും, ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, അതങ്ങയ്ക്ക് ഭൂഷണമല്ല, അതങ്ങയ്ക്ക് നല്ലതിനുമല്ല. മറിച്ച് അത് പിശാച് വയ്ക്കുന്ന ചൂണ്ടക്കൊളുത്താണെന്ന് മനസ്സിലാക്കി ദൈവസന്നിധിയിൽ അവയെ ഒഴിഞ്ഞു നിൽക്കാനായിട്ട് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, പാപത്തിന് അതിൻ്റേതായിട്ടുള്ള പ്രത്യാഘാതങ്ങളുണ്ട്. അതാഗ്രഹിച്ചാലും ഇല്ലെങ്കിലും പാപത്തിന് പ്രത്യാഘാതമുണ്ട്. ഒരുപക്ഷെ നാളുകളായി അങ്ങ് തുടരുന്ന ചില പാപങ്ങൾ, ഒരുപക്ഷെ നാളുകളായി അങ്ങ് ചെയ്യുന്ന ചില ദ്രോഹപ്രവൃത്തികൾ, ഒരുപക്ഷെ നാളുകളായി മറ്റുള്ളവർക്കെതിരെയുള്ള അങ്ങയുടെ ചില കാര്യങ്ങൾ, ഒരുപക്ഷെ ഹൃദയത്തിനകത്ത് ദൈവസന്നിധിയിൽ ശരിയല്ലാത്ത ചിന്തകൾ, ഇതെല്ലാം ദൈവം മറന്നു എന്ന് ചിന്തിക്കരുത്. മറിച്ച് ദൈവം മനസ്സ് തിരിയാനുള്ള കാലഘട്ടം തരികയാണ്. അത് മറികടന്നു പോകുകയാണെങ്കിൽ നിശ്ചയമായിട്ടും അതിൻ്റേതായിട്ടുള്ള വില അങ്ങ് കൊടുക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഇവിടെ ഇതാ ഭക്തനായ യാക്കോബിനെ തളച്ചിടുവാൻ പിശാച് വെച്ചിട്ടുള്ള കെണികൾ നാം കാണുമ്പോൾ ഇത് നമുക്കുള്ള മുന്നറിയിപ്പാണ്. പ്രിയപ്പെട്ടവരെ, പിശാച് വയ്ക്കുന്ന കെണികളിൽ കൊത്താതെ വിശ്വാസ ജീവിതം ശരിയായി നയിക്കാനായിട്ട് ദൈവമേറെ കൃപ അങ്ങയ്ക്ക് നൽകട്ടെ. ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ അങ്ങയ്ക്ക് സാധിക്കട്ടെ. അതിനായി ദൈവകൃപയിൽ ശരണപ്പെടുക. ദൈവം തമ്പുരാൻ ധാരാളം നന്മകൾ നൽകട്ടെ.